കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് ഇടിഞ്ഞ മണ്ണ് നീക്കം ചെയ്യാൻ നടപടിയില്ല. ശക്തമായ മഴയിൽ മണ്ണ് റോഡിലേക്ക് ഒലിച്ചിറങ്ങിയതോടെ റോഡിലൂടെ ഒരു വാഹനത്തിന് കഷ്ടിച്ചു മാത്രമാണ് കടന്നുപോകാൻ കഴിയുന്നത്.
രണ്ട് വർഷത്തോളമായി മണ്ണിടിഞ്ഞ് വീഴുന്നത്. ഞങ്ങളുടെ ഒരു ഹോസ്റ്റൽ ഇവിടെ തൊട്ടടുത്ത് നടത്തുന്നുണ്ട്. പക്ഷെ അവർക്കും ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം നോട്ടീസൊക്കെ തന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഈ ഓരോ ദിവസം ചെല്ലുന്തോറും ഡേഞ്ചറസ് കൂടി കൂടി വരികയാണല്ലോ. ഈ കഴിഞ്ഞ ദിവസം Adimaly സംഭവിച്ച പോലെ തന്നെ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം മുകളിൽ നിന്ന് മണ്ണ് എപ്പോഴും ഇടിഞ്ഞ് റോഡിന് നടുവ് വരെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇതിന് തക്കതായിട്ടൊരു തീരുമാനം ഇതുവരെ ആരും എടുക്കുന്നില്ല. ആരെങ്കിലും വരും, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും. പക്ഷെ അതിൻ്റെ ബാക്കി എന്തോ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷേ ഇതിന് എന്താ എന്തെങ്കിലും ഈ സമയത്ത് എന്തെങ്കിലും തക്കതായ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിന് നിങ്ങൾ അതിന് മുൻകൈ എടുത്ത് എന്തെങ്കിലും ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ് ശക്തമായ മഴയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. ആദ്യം കുറച്ച് ഭാഗത്ത് മാത്രമായിരുന്നു മണ്ണുണ്ടായിരുന്നത്. എന്നാൽ ഇതിനുശേഷം പെയ്ത ശക്തമായ മഴയിൽ മണ്ണ് കൂടുതൽ റോഡിലേക്ക് ഒലിച്ചെത്തി. ഇതോടെ ഇപ്പോൾ ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ച് കടന്നുപോകാൻ കഴിയുന്ന അവസ്ഥയാണുള്ളത്. മണ്ണ് നീക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ട് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും ദേശീയപാത അധികൃതർ ഇത് കണ്ട ഭാവമില്ല. മണ്ണ് നീക്കുന്നതിന് സബ് കളക്ടറടക്കം നിർദ്ദേശം നൽകിയെങ്കിലും ദേശീയപാത അധികൃതർക്ക് അനക്കമില്ല. നിലവിൽ ശക്തമായ മഴയിൽ വീണ്ടും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ സാധ്യതയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ അപകട ഭീതിയിലാണ് റോഡിന് താഴ്വശത്തുള്ള നിരവധി കുടുംബങ്ങൾ.
എന്നാലും ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടു പോയാൽ അവർക്ക് ഒരു വിഷമവും ഇല്ലാത്ത രീതിയിൽ എത്ര വീടുകളായിപ്പോ ഈ മഴ കൊണ്ട് നഷ്ടമായെന്ന്, എത്ര ജീവൻ ജീവൻ നഷ്ടമായി പോന്നു. ഇതിൽ നിന്നും കണ്ടിട്ട് അവർക്കൊരു മനസ്സ് അവർക്ക് തുറക്കുന്നുമില്ല. അതിനുവേണ്ടി അവർ തീരുമാനം എടുക്കുന്നില്ല. ഞങ്ങൾ ഇത്രയും കുടുംബങ്ങൾ അവിടെ അടുത്ത് താമസിക്കുക. ഇതിനുവേണ്ടി പൂർണ്ണമായിട്ടൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ സത്യാഗ്രഹം ഇരിക്കേണ്ടി വരുമെന്ന് പറ.
തീരുമാനം എടുത്തില്ലേ ശരിയാകത്തില്ല. രണ്ട് വർഷത്തെ രണ്ട് വർഷമായി ഞങ്ങൾ കിടന്നങ്ങ് വിഷമിക്കുക. പെട്ടെന്ന് രാത്രിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോൾ മണ്ണെല്ലാം കൂടെ ഇറങ്ങി വന്നാൽ ഞങ്ങൾ എന്നാ ചെയ്യാ? എന്തോരം ഞങ്ങൾ പറഞ്ഞ് എന്നാളും വന്നതല്ലേ, പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ മടുത്തു. ഇനി ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ റോഡിന്റെ നടുക്കിരിക്കും. ഇനി അതാ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ആ മഴയായാലും വേണ്ടിയില്ല, ഞങ്ങൾ ഇവിടെ ഇരിക്കും.
ദേവികുളത്ത് ദേശീയപാതയിൽ ഇടിഞ്ഞു വീണ മണ്ണ് നീക്കുന്നതിനോ സമീപത്തുള്ള കുടുംബങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനോ ഒരുവിധ നടപടിയുമില്ലെന്നാണ് പരാതി ഉയരുന്നത്. News bureau, Munnar.